ഇടിയും മിന്നലും മഴയും ഭൂകമ്പവും ഒക്കെ എന്താണ് എന്ന് പിടികിട്ടാത്ത പ്രാകൃത മനുഷ്യൻ അതിനെല്ലാം ചില കാരണങ്ങൾ കണ്ടെത്തി. എന്താ കാരണങ്ങൾ? ഇടിമിന്നലുണ്ടാവുന്നത് ഇപ്പോൾ നമ്മുടെ ഇസ്ലാം മതത്തിൻ്റെ സിദ്ധാന്തമനുസരിച്ച്, ഇസ്ലാം മതത്തിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ഇടിമിന്നലുണ്ടാകുന്നത് എന്താന്നുള്ളത് ഖുറാനിലും ഖുറാൻ്റെ അനുബന്ധമായി വന്നിട്ടുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. 1400 കൊല്ലം മുമ്പ് മുഹമ്മദ് നബി അന്നത്തെ അറബികൾക്ക് ഇതിൻ്റെ കാരണം പറഞ്ഞു കൊടുത്തത് വിശദമായിട്ട് ഈ മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? ദൈവം മഴ പെയ്യിക്കാനും ഇടിവെട്ടിക്കാനും ഒക്കെ ചില മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്, മാലാഖമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ മാലാഖമാര് മഴക്കാറിനെ മഴ വേണ്ട സ്ഥലത്തേക്ക് തെളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ തെളിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ മഴക്കാറിനെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് തെളിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാലാഖമാർ പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് ഇടി. എന്ന് വെച്ചാൽ ആടുകളെയും ഒട്ടകങ്ങളെയും കുതിരകളെയും ഒക്കെ തെളിച്ചു കൊണ്ടുപോകുമ്പോൾ ഹ ഹു ഹ എന്നൊക്കെ ശബ്ദമുണ്ടാക്കിയിരുന്നു അന്നത്തെ ഇടയന്മാർ. അതുപോലെ ആകാശത്തുകൂടെ മഴക്കാറിനെ തെളിച്ചുകൊണ്ട് പോകുന്ന ഈ മാലാഖമാർ ഹ ഹു അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്ന് പറഞ്ഞുണ്ടാക്കുന്ന ശബ്ദമാണ് ഇടി. അപ്പൊ മിന്നലോ, ആ മാലാഖമാരുടെ വാലിൽ തീ കത്തിച്ചിട്ട് മിന്നുകയാണ്. ഈ മാലാഖമാരുടെ വാലിന്മേലുള്ള തീച്ചാട്ടവാറ് മിന്നിക്കൊണ്ടാണ് ഈ മഴക്കാരനെ പേടിപ്പിച്ചത്. എന്താണ്? ഒട്ടകത്തെ തെളിച്ചുകൊണ്ട് പോകുന്ന ഇടയൻ്റെ കയ്യിലൊരു ചാട്ടവാറുണ്ടായിരുന്നു. ആ ചാട്ടവാറിങ്ങനെ മിന്നിയിരുന്നു. ഒരു പക്ഷേ രാത്രി ആ ചാട്ടവാർമ തീയും വെച്ച് മിന്നിയിട്ടുണ്ടാവും. അങ്ങനെ തീക്കട്ട കെട്ടിയ വാലുള്ള ചാട്ടവാറ് കൊണ്ട് ഈ മാലാഖമാർ, അപ്പൊ പ്രകൃതിയിൽ കണ്ടിരുന്ന, മനുഷ്യർ നേരിട്ട് കണ്ടിരുന്ന എല്ലാ വിസ്മയങ്ങളെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും വെറുതെ നിരീക്ഷിക്കുക മാത്രമല്ല, ആ നിരീക്ഷണത്തിലൂടെ അന്നത്തെ മനുഷ്യർ അവരുടെ ഭാവനയിൽ കൊള്ളിക്കാവുന്ന കാര്യങ്ങളെല്ലാം കൊള്ളിച്ചുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് നിഗമനങ്ങളുണ്ട്. ആ നിഗമനങ്ങളൊക്കെ ഇന്ന് നമുക്ക് തമാശയായി തോന്നാമെങ്കിലും അന്നത്തെ മനുഷ്യരുടെ നിലവാരം വെച്ച് ചിന്തിക്കുമ്പോൾ അതൊക്കെ വളരെ ഉയർന്ന ഭാവനകളാണ്. കാരണം അന്ന് ഒട്ടകങ്ങളെ മേയിച്ചു കൊണ്ടുപോകുന്ന ഒരു അറബിക്ക്, അല്ലെങ്കിൽ അത് കണ്ട് ശീലമുള്ള ഒരു അറബിക്ക് അതേപോലെ തന്നെ ആകാശത്ത് മേഘങ്ങളെ മേയിച്ചു കൊണ്ടുപോകുന്ന ഇടയന്മാരുണ്ട് എന്ന് സങ്കല്പിക്കാൻ കഴിയുന്നത് സ്വാഭാവികമാണ്. അത് അന്നത്തെ നിലവാരം വെച്ചിട്ടുള്ള ഒരു നിഗമനമാണ്. പക്ഷേ ഇന്ന് അതാണ് ശരി എന്ന് പറയാൻ വേണ്ടി ശാസ്ത്രത്തെയും ഈ വിശ്വാസങ്ങളെയും കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അന്നത്തെ മനുഷ്യരെക്കാൾ മാത്രമല്ല, ഇന്നത്തെ യുക്തിവാദികളെക്കാളും ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാരെക്കാളും മാത്രമല്ല, അവരുടെ യഥാർത്ഥ ദൈവങ്ങളെക്കാൾ ബുദ്ധി ഉപയോഗിക്കേണ്ടി വരുന്നു ഇതിനെയൊക്കെ വ്യാഖ്യാനിച്ച് ശരിയാക്കാൻ. അതാണ് ദൈവത്തിൻ്റെ വെളിപാടുകൾ എന്ന് പറഞ്ഞ് എഴുതി വെച്ച കാര്യങ്ങളെ ശാസ്ത്രീയമാക്കി മാറ്റാൻ വേണ്ടിയുള്ള വ്യാഖ്യാന കസർത്ത് നടത്തുന്ന ആളുകൾക്ക് അവരുടെ ദൈവങ്ങളെക്കാൾ ഉയർന്ന ബുദ്ധിയുണ്ട്. ബുദ്ധിമാന്മാരായ വ്യാഖ്യാതാക്കൾ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈ ദൈവങ്ങളൊക്കെ ഒരുവിധം നിലനിന്ന് പോകുന്നത്. ഇല്ലെങ്കിൽ ദൈവങ്ങളുടെ കാര്യം മഹാ കഷ്ടമാണ്. അപ്പം ഇത്തരം വിഡ്ഢിത്തങ്ങളൊക്കെ ശാസ്ത്രമാക്കി മാറ്റണമെങ്കിൽ എത്രമാത്രം അഭ്യാസങ്ങൾ നടത്തണം എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ അറിയാം. അത്തരം അഭ്യാസങ്ങളുടെ പരമ്പരകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ സംഗതികളിലൊക്കെ വരുന്നത്. മതപ്രചാരകർ നടത്തിക്കൊണ്ടിരിക്കുന്ന അഭ്യാസങ്ങളെല്ലാം ഞാൻ അതിലേക്ക് വരുന്നു എൻ്റെ വിഷയം.